നമ്മൾ ഫേസ്ബുക്കിൽ എന്ത് റീല് ഇടുമ്പോഴും അതുപോലെ തന്നെ പോസ്റ്റർ ഇടുമ്പോഴും നമ്മൾക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും ഷെയർ ടു ഗ്രൂപ്പ്സ്. രണ്ടാമത്, അതായത് നമ്മളെ ക്യാപ്ഷൻ ഇടുന്നതിന്റെ അടിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഫേസ്ബുക്ക് നമ്മൾ അത്രത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മളെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ടന്റ് അതെന്തായാലും ശരി. അപ്പൊ നമ്മൾ പരമാവധി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് റീച്ചും കൂടുതൽ കിട്ടും. അതുപോലെ നമുക്ക് കണ്ടന്റ് Monitization ടൂള് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ നമുക്ക് ഏർണിങ്സും കൂടുതലായിട്ട് ലഭിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ പരമാവധി അത് യൂസ് ചെയ്യുക. എങ്ങനെയാണ് ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യണം, ഏത് തരത്തിലുള്ള ഗ്രൂപ്പിലാണ് നമ്മൾ കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പൊ നമ്മൾക്ക് റിവേഴ്സ് പോവുക. എങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യേണ്ടത്, നമ്മൾക്ക് പറ്റിയ ഗ്രൂപ്പ് ഏതാണ്? ആദ്യം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ കാറ്റഗറി ഏതാണ്, അത് ആദ്യം നിങ്ങൾ നോക്കണം. നിങ്ങളുടെ കോമഡിയായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ കോമഡി റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതായത് നിങ്ങളൊരു പൊളിറ്റീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഗ്രൂപ്പിലായിരിക്കണം നിങ്ങളുടെ കണ്ടന്റ് ഒക്കെ ഷെയർ ചെയ്യേണ്ടത്. അപ്പോഴായിരിക്കും കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ലഭിക്കാനുള്ള സാധ്യത ഉള്ളത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് കണ്ടന്റ് ഷെയർ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യേണ്ടത്? നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള 3 ലൈനിൽ പോവുക. അതിനുശേഷം നമുക്ക് തൊട്ട് താഴെ ഇവിടെ കാണാൻ സാധിക്കും ഗ്രൂപ്പ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. നമ്മൾ നേരെ ഈ റൈറ്റ് സൈഡിലുള്ള സെർച്ച് ബാറിൽ പോവുക. ഞാനിപ്പോൾ കോമഡി റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് സെലക്ട് ചെയ്യുന്നത്. അതായത് മലയാളം കോമഡി, മലയാളം കോമഡി, മലയാളം കോമഡി എന്ന് അടിക്കുമ്പോൾ തന്നെ മലയാളം ഫിലിം കോമഡി ഡയലോഗ് ഫണ്ടിന്ന് ഫസ്റ്റ് മുകളിൽ തന്നെ കാണുന്നുണ്ട്. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് നിരവധി ഗ്രൂപ്പുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇതൊക്കെ നമ്മൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതിന് അത്യാവശ്യം കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടാവണം. അതുപോലെ തന്നെ അത് പബ്ലിക് ആണോന്നും കൂടി നോക്കണം. ഇത് കണ്ട ഇവിടെ പബ്ലിക് ആണ്, ഇതും പബ്ലിക് ആണ്. ചിലത് പ്രൈവറ്റ് ആയിട്ടുണ്ടാകുന്നത്. അതായത് നമ്മൾ ഈ പ്രൈവറ്റിലേക്ക് നമ്മൾ ആദ്യം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചില നിബന്ധനകളുണ്ടാവും. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ആ ഗ്രൂപ്പ് മെമ്പർ ആക്കും. പക്ഷെ നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് നമ്മളുടെ കണ്ടന്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ ആ ഗ്രൂപ്പിന്റെ അകത്തുള്ള ആൾക്കാരല്ലാണ്ട് ഗ്രൂപ്പിന്റെ പുറത്തുള്ളവർ കാണാനുള്ള സാധ്യത കുറവായിരിക്കും. പബ്ലിക് അങ്ങനെയല്ല, നമ്മൾ ജോയിൻ ചെയ്ത പാടെ തന്നെ നമ്മളതിന്റെ ഒരു മെമ്പറായി നമ്മൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തേക്കും സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ഒരു ഗ്രൂപ്പ് ഞാനിപ്പോ നിലവിൽ ഞാനിതാ ഈ ഒരു ഗ്രൂപ്പ് മലയാളം കോമഡി എന്നുള്ള ഗ്രൂപ്പ് ഞാൻ ക്ലിക്ക് ചെയ്ത് അതിൽ നമ്മൾ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൺ the spot തന്നെ ആ ഗ്രൂപ്പിൽ ഒരു അംഗമായി. ഓക്കെ, പിന്നെ നമ്മൾ നോക്കേണ്ടത് ഈ ഗ്രൂപ്പിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ഉണ്ടോന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ഈ ഒരു കോമഡി ഈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഇതിൽ എത്രത്തോളം ലൈക്ക് വന്നിട്ടുണ്ട്. ഇതാണ് 20K like ഉണ്ട്, 117 കമന്റ്, 443 ഷെയർ ഉണ്ട്. മനസ്സിലായ? നമ്മൾ റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റീലിന് എത്ര കിട്ടി നോക്കാം. ഇതിപ്പം ഷെയർ ചെയ്തതാണ്. അതിന്റെ കണ്ടന്റിനനുസരിച്ചിട്ട് ലൈക്ക് നമുക്ക് കൂടുതൽ കിട്ടും, അതുപോലെ തന്നെ കമന്റും പിന്നെ കൂടുതൽ കിട്ടും. കണ്ടന്റ് ക്വാളിറ്റി കുറയുമ്പോൾ അതിനനുസരിച്ചിട്ട് കുറയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അവിടുന്ന് ഷെയർ ടു ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ കണ്ണിൽ കാണുന്ന എല്ലാ ഗ്രൂപ്പിലും നമ്മൾ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളുടെ കണ്ടന്റ് ഏതാണ് ആ കണ്ടന്റ് ബേസ് ആയിട്ടുള്ള ഗ്രൂപ്പായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. കൂടാതെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഗ്രൂപ്പ് പബ്ലിക് ആയിരിക്കണം. പ്രൈവറ്റിൽ നിങ്ങൾ ഒരിക്കലും ജോയിൻ ചെയ്യാൻ പാടില്ല. പ്രൈവറ്റിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ടും കാര്യമില്ല. പബ്ലിക് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്താലോ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ചും കൂടി റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് കണ്ടന്റ് Monitization ടൂൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ഏർണിങ്സും ഇൻക്രീസ് ആവാനുള്ള സാധ്യതയും കൂടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.